ഇതാരാ ഈ കുപ്പി മുഴുവൻ ഇവിടെ കൊണ്ടിട്ടാണ്? ഉള്ള കാലിക്കുപ്പി മുഴുവൻ മനുഷ്യന് ടെൻഡൻസി ഉണ്ടാക്കാനായിട്ട് ഞാനെടുത്ത് പറമ്പിൽ കളഞ്ഞ സാധനം എടുത്ത് ഇതാരെ പോലെ ഇത് ഇവിടുത്തെ ഇവിടെ കയറ്റി വിട്ടേക്കണം.
ചേട്ടാ, ഞാനായിരുന്നു കുപ്പിയല്ലേ ഇവിടെ കൊണ്ടിട്ടത്.
അതെന്തിനാണ് ഇങ്ങോട്ട് കയറ്റിയിട്ടത്?
ഞാൻ ചേട്ടനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തായിരുന്നു.
എന്നാ പരീക്ഷിക്കാൻ?
ചേട്ടൻ ഈ കുപ്പി കാണുമ്പോ എടുത്ത് മണപ്പിക്കുമോന്നൊക്കെ എനിക്കൊന്ന് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ നിർത്തിയ സാധനം നിർത്തിയതാ.
ആ, എന്തായാലും എന്റെ ചേട്ടൻ കൂടി നിർത്തിയപ്പോ നല്ല ഐശ്വര്യമുണ്ട്.
കുടി നിർത്തിയപ്പോ ശോഭ പോയെന്നാ എല്ലാരും പറയുന്നേ.
ശോഭ പോയെന്നോ? ഏത് ശോഭ? അയ്യോ, നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിച്ചായിരുന്നോ? ഏതാ ശോഭ? പറ പറ.
എടി ഭ്രാന്ത്, ഇതൊന്നും അല്ലെന്ന്. ഞാൻ കുടി നിർത്തിയോട് മുഖത്തുണ്ടായിരുന്ന ആ പ്രസന്നത, അതായത് ആ വെളിച്ചം, ആ വെട്ടം, അതെല്ലാം അങ്ങ് പോയെന്നാ പറഞ്ഞത്.
അതായിരുന്നോ?
പിന്നെ അല്ലാതെ.
ചേട്ടൻ എന്തിനാ ചേട്ടാ എന്നെ വെറുതെ ഈ കാട് കയറ്റുന്നേ?
കാട് കയറാൻ നീ അല്ല കണ്ടം പൂച്ചയോ? എന്തെങ്കിലും കേൾക്കുമ്പോ കാട് കയറുവാണല്ലോ. പിന്നെ ഒരു കാര്യം നീ ആലോചിക്കണം. ഞാനേ ഈ അടിച്ചിട്ട് വന്നതിന്റെ മെയിൻ കാരണം എന്നാന്ന് പറയാ, വീവറേന്ന് ഒരു അര ലിറ്റർ മേടിച്ചോണ്ട് വരും. അതിൽ നിന്ന് 2 പ്ലഗ് അല്ലാതെ ഞാൻ കൂടുതൽ കഴിക്കാറില്ല. അറിയാൽ കപ്പാസിറ്റി ഇല്ല.
അത് നിങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ട്.
ബാക്കി മുഴുവൻ കഴിക്കുന്ന ആരാ? നിന്റെ അച്ഛൻ.
അച്ഛന് ചില കപ്പാസിറ്റി കൂടുതലാ.
ആ അച്ഛന് കപ്പാസിറ്റി കൂട്ടിട്ട് അമ്മ ഇറങ്ങിപ്പോയത്. ആ ഇല്ല. ആ ഉണ്ട്, വന്നുണ്ട് വന്നുണ്ട്.
മോനെ മരുമോനെ, ഞാൻ അച്ഛനൊരു കാര്യം പറയട്ടെ.
ആ എന്നാ
ഒരാഴ്ചയായിട്ട് ഞാൻ ഇവിടെ കുത്തിയിരിക്കുക.
എന്നാ
എൻ്റെ ചുണ്ടൊന്ന് നനയ്ക്കാൻ, നീ ചുണ്ട് നനയ്ക്കാൻ എനിക്ക് എന്തേലും ഒന്ന് തരുമോ?
ഞാൻ ഒരു ഫ്രഞ്ച് കിസ് അങ്ങ് തരട്ടെ? അയ്യടാ, ചുണ്ട് നനയ്ക്കാനുണ്ട് ഫ്രഞ്ച് കിസ്. എന്നെ ഈ അടച്ച മഴ കാരണം ഒരു പണിയില്ല, ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അറിയോ?
ഒരു കാര്യം ചെയ്യ്, ഈ മോതിരം കൊണ്ട് വെച്ചിട്ടേ നീ ഇത്ര നീളമുള്ളവർ മേടിച്ചോണ്ടോ, നമുക്ക് രണ്ടും കൂടെ മടക്കം കൊണ്ട് അടിക്കാം.
അച്ഛാ,
അച്ഛനല്ല, ഇത് പിച്ചള. ഇത് കൊണ്ട് വെച്ചിട്ട് വേണം ഞാൻ അകത്ത് പോവാൻ.
ആ കളഞ്ഞോ അത്. അതെ,
ഇതുപോലെ ആയിരുന്നല്ലോ ശ്രീധരൻ തരാന്നും പറഞ്ഞ് കെട്ടിച്ചത്. എന്നാ പറഞ്ഞ ഹൈവേയുടെ അടുത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ടെന്നും പറഞ്ഞ എന്നെ കെട്ടിച്ചത്.
ആ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ ഫ്ലാറ്റാണ്, ഞാൻ ഇല്ലാമേ പറഞ്ഞല്ലോ, ഉണ്ട് ഉള്ളത് തന്നെ പറയത്തുള്ളൂ.
എവിടെയായിരുന്നു ഫ്ലാറ്റ്? ആ ഫ്ലാറ്റ് ഉണ്ട്, നിങ്ങളുടെ അല്ലെന്നുള്ളൂ, വേറെ വല്ലവരും ഫ്ലാറ്റ്. പറമ്പി ചാറിനെ പെറുക്കി എടുത്ത് വിറ്റാ ജീവിക്കാന്നാ പറഞ്ഞു. എവിടെ ജീവിക്കാനാ?
എടാ മോനെ, ഈ കിടക്കുന്ന 4.5 സെന്റ് സ്ഥലം ഇത് പുറമ്പോക്കാ. ഇത് തൊട്ടടുത്ത് കിടക്കുന്ന ഫ്ലാറ്റ് 10 നിലയാ. അതേ വീഴുന്ന പ്ലാസ്റ്റിക്കും കുപ്പികളും പെറുക്കി വിറ്റാൽ ഇഷ്ടം പോലെ കാശുണ്ടാക്കാം. അത് ആക്രിക്ക് കൊടുക്കണം. നീ ഒരു ചാക്കോട്ട് ഇറങ്ങാത്തതിന് എന്റെ കുഴപ്പമാണ്. പോയി പെറക്കടാ പെറുക്കി.
പിന്നെ പെറുക്കി.
ആ
അതാരത് പാൻറ്റിട്ട് രണ്ടുപേരും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
പാലിട്ട് ഈ വീട്ടിലുള്ള ഒരു മനുഷ്യൻ വരാറില്ല, പിന്നെ ആരാ അത്?
അതെ, പാൻറ്റിട്ടാണെ നിങ്ങളെ കൂട്ടുകാരുമല്ല.
എടി, ഞാൻ ബാങ്കിൽ നിന്ന് വല്ല ലോൺ എടുത്തായിരുന്നു. അപ്പൊ അതിന്റെ വല്ല ആൾക്കാർ ലോൺ, അയ്യോ ജപ്തിക്ക് വല്ല വന്നായിരിക്കും.
അയ്യോ അയ്യോ, ചെത്തിക്കോ
ഞാനിവിടെ ഇല്ലെന്ന് പറയാ, ചോദിച്ചാ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞ. കൊച്ചിനഹി മാലു, കൊച്ചിനഹി മാലു.
എടാ ജോണിന്റെ വീട്ടിൽ പോകണം, ഇവിടെ വന്നിട്ട് പേടിക്കണേ, ഇവിടെ പേടിക്കാൻ.
അച്ഛാ, എനിക്ക് പേടിയാവുന്ന അച്ഛ.
ആർപ്പൂക്കര പഞ്ചായത്തിൽ ആർപ്പൂക്കര വില്ലേജിൽ 8-ാം വാർഡിൽ മണിയൻ.
ആ ആ
സത്യം പറഞ്ഞെല്ലാം കറക്റ്റാ. ബാക്കി പറ, എവിടുന്നാ?
കോർപ്പറേഷൻ.
അയ്യോ,
അയ്യോ,
ജപ്തിയല്ലേ സാറേ, ജപ്തിയല്ലേ സാറേ, ജപ്തിയല്ലേ സാറേ, ജപ്തിയല്ലേ. അച്ഛാ, അച്ഛാ.
സാറേ, ഇതെന്നെ വന്ദേ ഭാരത് ട്രെയിനാണോ?
കേറിപ്പോലെ കേട്ടോ, 1500 രൂപ റേറ്റ്.
എന്നാ അന്നവിടെ സ്റ്റോപ്പില്ലെന്ന് പറഞ്ഞത്.
ഞങ്ങള് എന്റെ പെങ്ങളെ പറയുന്നൊന്ന് മനസ്സിലാക്കേ, ഞങ്ങള് ബിവറേജ് കോർപ്പറേഷൻ വരുവാണെന്ന്.
സാറേ ജപ്തിയല്ലേ സാറേ, കാല് പിടിക്കാൻ സാറേ, ജപ്തിയല്ലേ സാറേ, ജപ്തിയല്ലേ.
അവൻ അതെന്നാ അവിടെ?
അച്ഛനെ മോനെ ഇപ്പൊ അങ്ങോട്ട് കാണുന്നില്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബിവറേജിന് തിരക്കി വന്ന.
ഇല്ല. ആണോ?
എവിടെ മോനെവിടെ?
ആ അതെ,
അവിടെ അകത്തുണ്ട്.
വിളിക്കേ,
എടാ മോനെ, എന്നെ വിളിക്കുന്നത്, വാ, ഓടി വാ. അറിയത്തില്ല, മദ്യശാലയെന്ന് വന്നതാണ് അവൻ.
നീ വാ.
ഓടി വാ.
മനസ്സിലായില്ലേ?
അയ്യോ, നമ്മുടെ ബീവറേജിലെ മാനേജര് രഘുനന്ദൻ സാറ്.
രഘുനന്ദൻ സാർ.
ഇത് ബിനോയ്.
ബില്ലടിക്കുന്ന ബിനോയ്.
എന്താ സാറേ ഇവിടെ എന്താ?
എന്താ ഞങ്ങൾ ഇവിടെ നിന്ന് ചോദിക്കണോ? നിങ്ങൾ അച്ഛനും മോനും കൃത്യമായിട്ട് വന്നോണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ 10 ദിവസമായിട്ട് നിങ്ങളെ കാണുന്നില്ല. അതുകൊണ്ട് ബിവറേജിൽ നിന്ന് ഞങ്ങൾ നിങ്ങളെ തിരക്കി വന്നാണ്. സർക്കാരിന്റെ പുതിയ തീരുമാനമാണ്, അങ്ങോട്ടാരെങ്കിലും വന്നില്ലെങ്കിൽ അവരെ വീട്ടിൽ ചെന്ന് തിരക്കണോന്നുള്ളത്.
അയ്യോ സാറേ, ഞാൻ പേടിച്ചു പോയി. കാരണം ബീവറേജ് കടായോ എനിക്ക്. ഇത് ആരെന്ന് മനസ്സിലായോടി?
ആ
നമ്മുടെ ബീവറേജിലെ മാനേജരാ, ബില്ലടിക്കണം ബിനോയ്. ഇതാണ് മാനേജർ രഘുനന്ദൻ സാറ്.
എന്നുവെച്ചാ മനസ്സിലായി.
പെങ്ങളെ മനസ്സിലായില്ലേ? അതായത് അച്ഛനും മോനും രാല് കാലയിൽ അടിച്ച് പൂസായി വരത്തില്ലേ? ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നാണ് അടിച്ചോണ്ട് വരുന്നത്.
വന്നേക്കുന്നു, വീട്ടിൽ കയറി വന്നേക്കുന്നു. ഇപ്പൊ സമാധാനത്തെ ഇവിടെ വിളിക്കല്ലോ. ഇപ്പൊ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്? എന്ത് കാര്യത്തിനാ? ഞാൻ എന്റെ പിള്ളേരെ സമാധാനത്തെ ഇവിടെ ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണു കടിക്കുന്നോ?
എടി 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 എടി, വല്ലവരും വീട്ടിൽ കയറി വന്നാൽ ഇങ്ങനെയാണോ
ഇങ്ങ വന്നേ
ആണ് വീട്ടിൽ
സംസാരിക്കും?
ഇങ്ങോട്ട് മാറിക്കോ മോള്.
കയറി വന്ന ഇങ്ങനാന്നോ ചമ്മ?
മണിയനെ, ഇങ്ങ വന്നേ. മണിയാ, അച്ഛാ ഇങ്ങ വാ.
ഓ ആ മോനെ,
പുതിയ ബ്രാൻഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കൊട്ടുവടി,
ആണോ? ആ, അതെനിക്കറിയാം, തലക്കെട്ടടിക്കുന്ന ഒരു സാധനമല്ലേ?
അതെ
പിന്നെ മണവാട്ടി.
അറിയാം അറിയാം.
മണവാട്ടി അത്
ഇതടിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നു തന്നെ ഭയങ്കര നാണമാ, പെരക്കകത്തോട്ട് കേറെ.
ആണോ? അതൊന്ന് അടിക്കണം.
കേട്ടോടി കേട്ടോടി.
അതെ അതെ അതെ. പിന്നെ വേറൊരു പുതിയ സാധനം വന്നു, അരിക്കൊമ്പൻ.
അരിക്കും.
അതെന്ത് സാധനം?
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ദിശ തെറ്റി അങ്ങ് പോകും.
ആഹാ,
പിന്നെ രണ്ടെണ്ണം അടിക്കാൻ തിരിച്ചു വരണം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടൗണിൽ ഇറങ്ങി ചിഹ്നം വിളിക്കുന്നത് അടിച്ചു കഴിഞ്ഞാ.
ഓ ആണോ? അപ്പൊ മൈക്ക് വഴി വെച്ച് വേണം തിരിച്ചു കൊണ്ടുവരാൻ.
അങ്ങനെ പുതിയ പുതിയ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ആണോ?
സാധനം എടുത്തൊന്ന് മണപ്പിക്കടാ.
അയ്യോ,
ഇവര് പൂച്ചക്കുഞ്ഞ് വരുന്ന പോലെ നമ്മുടെ കൂടെ വരും. മണത്ത് വയ്ക്ക, മണത്ത് വയ്ക്ക, മണത്ത് വയ്ക്ക.
അയ്യോ, ഞാൻ മണക്കുന്നില്ല. മണത്ത പിന്നെ അത് ടെൻഡൻസി.
ഞാൻ മണപ്പിച്ചിട്ട് തരാം, മണപ്പിച്ചിട്ട് തരാം.
മണക്കേ.
ഒന്ന് മണപ്പിക്കണ മോളെ ഞാൻ.
അതെന്നാന്ന് പറയട്ടെ സാറേ, അടച്ച മഴയല്ലേ, പണിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ പൈസ വേണ്ടേ?
ഇനി വന്നേ മണിയാ, പറയട്ടെ, എന്തിനാ മണിയും പൈസ ഇല്ലെന്നും പറഞ്ഞ ടെൻഷൻ അടിക്കുന്നത്?
അതെ അതെ. ആ,
EMI അടച്ചാ മതി.
ഏതമ്മ ഇടിച്ച?
ഈച്ചടിച്ചോണ്ടിരിക്കാറ്.
അല്ലെന്ന്, അതായത് നിങ്ങൾ ആവശ്യത്തിന് മദ്യം എടുത്തിട്ട് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുത്തു, എന്നിട്ട് തവണ തവണയായിട്ട് നിങ്ങൾ അടച്ചാ മതി, ഗഡുക്കളായിട്ട് അടച്ചാ മതി.
ഗഡുക്കളായിട്ട് ഗഡുക്കളായിട്ട് അടച്ചാൽ മതി.
ആ അങ്ങനെ ഇപ്പൊ ഇവിടെ ആരും EMI അടയ്ക്കാനൊന്നും വരുന്നില്ല. ആ
എന്റെ പെങ്ങളെ ഇവരെന്നല്ല, ഈ കേരളത്തിലുടനീളം ബെവറേജ് വരാത്തവരെ ഞങ്ങൾ വീട്ടിൽ കയറി ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനമാണ് ഇത് പിടിച്ചിരിക്കുന്ന ഈ ഒറ്റ വരുമാനം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ കൂട്ടുകാരനല്ലേ ശങ്കരൻ?
ആ ശങ്കരൻ.
ശങ്കരൻ EMI വഴി ഇപ്പൊ 2 ഫുള്ളാണ് എടുത്തിരിക്കുന്നത്.
എടാ ശങ്കരാ, അയ്യോ.
നിങ്ങളുടെ കൂട്ടുകാരനല്ലേ ശശി, അവനും ഒരു പുള്ളിന് ഓർഡർ ചെയ്തിരിക്കുന്നു.
ആണോ?
പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ മാസം കൃത്യമായിട്ട് പൈസ തന്നാ മതി. ഇനി ഒരു മാസം നിങ്ങളുടെ പൈസ ഇല്ലേലും വിഷയമില്ല, അടുത്ത മാസം അതിനൊക്കെ കൂട്ടി തന്നാ മതി.
ആ
എങ്ങനെയാണ് ഈ സർക്കാർ സ്ഥാപനം നിങ്ങൾ പൂട്ടിക്കല്ലേ?
എടി അത്
എന്റെ പൊന്ന് സാറുമാരെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ചൂലെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോണം കേട്ടോ.
അതെന്തിനാ ചൂലെടുത്ത് നിങ്ങൾ ഇറങ്ങിപ്പോണേ?
ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഒക്കുന്നില്ല സാറേ.
എന്റെ പൊന്നു പെങ്ങളെ, ഈ സർക്കാർ നിലനിൽക്കുന്നതിന് ഈ ബിവറേജിലെ വരുമാനം കൊണ്ട് മാത്രമാണ്. ഈ വരുമാനമില്ല സർക്കാരിന്റെ അവസ്ഥ എന്താകും? അത് പെങ്ങളെന്താ ചിന്തിക്കാത്തത്?
ഞാനെന്തിനാ അത് ചിന്തിക്കുന്നത്? ഞാൻ എന്റെ കുടുംബത്തിന്റെ കാര്യം മാത്രം ചിന്തിച്ചാ പോരെ? ഇതിപ്പോ സർക്കാരിന് അത്ര വലിയ നഷ്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്.
നിങ്ങളും കുറെ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും എല്ലാവരും കൂടെ ചേർന്നിരുന്ന അടുക്കി എന്നിട്ട് സർക്കാരിന്റെ കടം അങ്ങ് നികത്ത്.
സാറേ, എന്നാ ഷെയർ എടു, നമുക്ക് ഒരെണ്ണം എടുക്കാം.